ഇന്ന് ഞാൻ ഉണ്ടാക്കണത് കറോത്തുങ്കായും ചേമ്പും കൂടി Pachapuli പിഴിഞ്ഞൊഴിച്ച് വെക്കുന്ന ഒരു കൂട്ടാനാണ്. കറോത്തുങ്കായ എന്ന് പറയുന്നത് പപ്പായയാണ്. പ്രാദേശികമായിട്ട് ഒരുപാട് പേരുകളുണ്ട് അതിന്. ഇവിടെ കറോത്തുങ്കായ എന്നാണ് പറയുന്നത്, അതുകൊണ്ട് കറോത്തുങ്കായ എന്ന് പറഞ്ഞു എന്ന് മാത്രം. പിന്നെ ചേമ്പാണ്, പാൽച്ചേമ്പ്. പിന്നെ പുളി, Pachapuli, വാളംപുളിയുടെ പച്ച, ഇത് ഒഴിച്ച് വയ്ക്കുന്ന ഒരു കൂട്ടാൻ. നാട്ടിൻപുറങ്ങളിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു കൂട്ടാൻ തന്നെയാണത്. ഇത് മിക്കവർക്കും അറിയായിരിക്കാം. ഇനി അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത് കറി വെച്ചപ്പോൾ ഒരു വീഡിയോ എടുത്തു എന്ന് മാത്രം. ഇതിനെപ്പറ്റി അറിയാത്തവർക്ക് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടോളൂ. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിടണേ. ഇതിനു വേണ്ടി ഞാൻ Pachapuli എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ കറോത്തുങ്കായ അല്ലെങ്കിൽ Pappaya, പിന്നെ ചേമ്പ്, ഇത്രയും സാധനങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് Pachapuli വേവിച്ചെടുക്കണം. ഇത്രയും എടുക്കുന്നില്ല, മൂന്നെണ്ണേ ഞാൻ എടുക്കുന്നുള്ളൂ. 3 Pachapuli ഒന്ന് വേവിച്ചെടുക്കണം. പക്ഷേ അത് അധികമായിരിക്കും പുളി. നമുക്ക് ആവശ്യത്തിനുള്ളത് കറിയിലേക്ക് ഒഴിച്ചിട്ട് ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഇത് വേവിച്ചെടുക്കുകയാണ്. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് പുളിയിടാം. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ച് വേവിച്ചെടുക്കാം. സ്റ്റൗവിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. പിന്നെ നമുക്ക് ഈ പപ്പായയുടെ തൊലിയും കുരുവൊക്കെ കളയാം. എന്നിട്ട് ചെറുതായിട്ട് മുറിച്ചെടുക്കണം. ഇത് മുറിച്ചു വെച്ച ശേഷം നമുക്ക് ചേമ്പ് തൊലി കളഞ്ഞെടുക്കാം. തൊലി കളഞ്ഞിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. എന്നിട്ട് നമുക്ക് ഈ മുറിച്ചു വെച്ച പപ്പായയിലേക്ക് അതും ഈ ചേമ്പും കൂടി കഷ്ണങ്ങളാക്കിയിട്ടിടാം. ഈ കഷ്ണങ്ങൾ വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടിയിലേക്ക് മാറ്റുകയാണ്. ചട്ടിയിൽ മാറ്റിയ ശേഷം ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും പാകത്തിന് ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർക്കുകയാണ്. പിന്നെ വേവാൻ വേണ്ട വെള്ളം ഒഴിക്കാം. എന്നിട്ട് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. സ്റ്റൗ കത്തിച്ചിട്ട് ഇത് വേവിച്ചെടുക്കാം. ഇതൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി ഇതിൽ അരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് അരിമുളക് എടുത്തു വെച്ചിട്ടുണ്ട്, അതായത് കാന്താരി മുളക്. പിന്നെ കുറച്ച് ചെറിയ ജീരകവും കുറച്ച് നാളികേരവുമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഈ കാന്താരി മുളക് ഇല്ലെങ്കിലും കുഴപ്പമില്ല, പച്ചമുളക് എടുത്താലും മതി. കിട്ടുമെങ്കിൽ കാന്താരി മുളക് തന്നെ യൂസ് ചെയ്താൽ മതി. പിന്നെ ജീരകവും നാളികേരവും ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. എല്ലാം മിനുസായിട്ട് തന്നെ അരച്ചോളൂ. അരയ്ക്കാൻ വേണ്ടിയിട്ട് മിക്സർ ജാറിലേക്ക് ഇട്ടു. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഞാൻ അരച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അടുപ്പത്ത് വെച്ച പുളി നന്നായിട്ട് തിളച്ച് വെന്തിട്ടുണ്ട്. ഇനി ഒന്ന് ഉടച്ചു കൊടുക്കാം. എന്നിട്ട് സ്റ്റൗ ഓഫാക്കി വെക്കുകയാണ്. ഇനി അത് അവിടെ ഇരുന്നിട്ട് തണുക്കട്ടെ.
ഇനി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കഷ്ണങ്ങൾ എന്തായി നോക്കാം. ഇപ്പോൾ നമ്മുടെ ചേമ്പും കറുത്തുങ്കായൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വേണമെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കും കൂടി ചെയ്യാം. എന്നിട്ട് നമ്മൾ ആദ്യം വേവിച്ച് വെച്ചിരുന്ന പുളി ഇതിലേക്ക് ഒഴിക്കണം. അതിന് ഈ പുളിയുടെ ജ്യൂസ് മുഴുവൻ എടുത്ത ശേഷം ഇതിൻ്റെ തൊലിയും കുരുവും മാറ്റാം. എന്നിട്ട് ഈ പുളിവെള്ളം നമുക്ക് ആവശ്യത്തിന് ഈ കൂട്ടാനിലേക്ക് ഒഴിക്കാം. പാകം പോലെ ഒഴിക്കാൻ പാടുള്ളൂ. കൂടുതലായി കഴിഞ്ഞാൽ ടേസ്റ്റ് പോവും. പുളി പാകത്തിന് വേണം. പുളിയും ഉപ്പും ഒക്കെ പാകത്തിനാണെങ്കിൽ നമ്മുടെ കറിക്ക് ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ പാകത്തിന് കുറച്ച് ഒഴിക്കാം. എന്നിട്ട് ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കേണ്ടത് ഇതിലേക്ക്. വെള്ളം കമ്മിയാണ്, അപ്പോൾ കുറച്ച് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. പുളി ഒഴിച്ചിട്ട് കൂട്ടാൻ തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ഈ നാളികേരം ഇതിലേക്ക് ചേർക്കാം. നാളികേരവും മുളകും ജീരകവും കൂടി അരച്ചത് ഈ കറിയിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് തള വന്നു കഴിഞ്ഞാൽ നമുക്ക് കറിവേപ്പില താഴ്ത്താം. പിന്നെ അധികം നേരം തിളയ്ക്കണ്ട, ചെറുതായിട്ട് തിളച്ചാൽ മതി. എന്നിട്ട് സ്റ്റൗ ഓഫാക്കണം. സ്റ്റൗ ഓഫാക്കിയിട്ട് നമുക്ക് പാൻ അടുപ്പിൽ വെച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് വറുത്തിടണം. അതിന് കടുകും ഉലുവയും കറിവേപ്പിലയും ചുമന്ന മുളകും, കുറച്ച് കറിവേപ്പില, കുറച്ച് ചുമന്ന മുളകും, പിന്നെ കുറച്ച് ഉലുവ, കടുക്, ഇത്രയും സാധനങ്ങളാണ് ഇട്ടിരിക്കുന്നത്. കടുക് പൊട്ടി എല്ലാം മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഈ കറിയിലേക്ക് ഒഴിക്കാം. ഇനി ഇത് ഞാൻ കറിയിലേക്ക് ഒഴിക്കുകയാണ്. കറിയിൽ ഒഴിച്ച ശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഒരു 10 മിനിറ്റ് ഇളക്കാതെ അങ്ങനെ അടച്ചു വെക്കണം. എന്നാലേ ആ സ്മെല്ലൊക്കെ നന്നായിട്ട് കറിയിലേക്ക്. അപ്പോൾ നമ്മുടെ ഈ നാടൻ കൂട്ടാൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ, ഒപ്പം ഷെയർ ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. Thank you.